Three two one. അടുത്തത് കൈകളിങ്ങനെ വയ്ക്കുക, ഇങ്ങനെ ചെയ്യുക. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. One two three four five six seven eight nine ten ten. അങ്ങനെ ചെയ്യുക. ഇനി ഇങ്ങനെ തന്നെ നടക്കാം. മൂന്ന് സ്റ്റെപ്പ് ഇങ്ങോട്ട് വയ്ക്കുക, ഇങ്ങനെ വയ്ക്കുക, ഒപ്പം കൈ ഇങ്ങനെ ഇങ്ങനെ വയ്ക്കുക. സിമ്പിളായിട്ട് ഇങ്ങനെ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen ten nine eight. ഇങ്ങനെ ഇതാണ്. Seven six five four three two and one. അടുത്ത് ചേഞ്ച് വരുത്തുക. കാല് ഇങ്ങനെ ഇങ്ങോട്ട് ചലിപ്പിക്കുക, അപ്പോൾ കൈ ഇങ്ങനെ മാറി മാറി ചെയ്യുക. അങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്യുക. റെഡിയല്ലേ? One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, ten nine eight seven six five four three two one ten one one. Okay, വീണ്ടും ചേഞ്ച് വരുത്തുക. ഇങ്ങനെ നിന്നിട്ട് ഈ കൈ ഉയർത്തുക, ഇങ്ങനെ പൊക്കുക, ഇങ്ങനെ ഒരു സൈഡ് മുകളിലേക്ക് ഇങ്ങനെ പഞ്ച് ചെയ്യുന്ന പോലെ ഇങ്ങനെ ചെയ്യുക. റെഡിയല്ലേ? Yes. One two three four five six seven eight nine ten. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അത് കഴിയുക. അടുത്ത ചേഞ്ചിന് തയ്യാറാകുക. കൈകളിങ്ങനെ വയ്ക്കുക, കൈകളിങ്ങനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുക. ഒപ്പം കാലിങ്ങനെ മുകളിൽ മുമ്പോട്ടും പുറകോട്ടും. വൺ, ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. റെഡിയല്ലേ? Ten one two three four five six seven eight nine ten. One two three four five six seven eight nine ten ten nine eight seven six five four three two one. മറുവശം അതുപോലെ തന്നെ മറ്റേ കാലം. വൺ, ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം. ആ മാറ്റം മാറ്റത്തിനനുസരിച്ച് ചെയ്യാം. റെഡിയല്ലേ? Yes, come. One two three four five six seven eight nine ten. One two three four five six seven eight nine ten ten nine eight seven six five four three two one. അങ്ങനെ ചെയ്യാം. റെഡി. അടുത്ത ചേഞ്ചിന് പറ്റുക വരുത്തുക. ഇങ്ങനെ കൈ ഇങ്ങനെ പിടിക്കുക, ഓരോ വശത്തേക്കായിട്ട് ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ ആ ഒരു ചെറിയൊരു ബെൻഡ് കൊടുത്തിട്ട് ഇങ്ങനെ വരിക. One two three four five six seven eight nine ten. One two three four five six seven eight nine ten ten nine eight seven six five four three two one one. അങ്ങനെ ചെയ്യാം. വീണ്ടും മാറ്റം വരുത്തുക.
ആ മാറ്റം വരുത്തുമ്പോൾ കൈകളിങ്ങനെ പിടിക്കുക, കാലിങ്ങനെ പൊക്കുക, താത്തുക, ഇങ്ങനെ വെറുതെ കാലിങ്ങനെ പൊക്കുക. മാക്സിമം പൊക്കാൻ ശ്രമിക്കുക. കൈ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാം. One two three four five six seven eight nine ten. One two three four five six seven eight nine ten ten nine eight seven six five four three two one. അങ്ങനെ ചെയ്യാം. ഓക്കെ, ചെറിയ റെസ്റ്റ് കൊടുത്തിട്ട് അടുത്തതിലേക്ക് പോവുക, അടുത്ത ചേഞ്ച്. അപ്പോൾ ആ റെസ്റ്റിക് ടൈമിൽ നമുക്ക് ഒരു അഞ്ചോ പത്തോ സെക്കൻഡ് നേരം വെറുതെ ഇങ്ങനെ നടക്കുക, ഇങ്ങനെ ആ ഷോൾഡർ ബ്ലേഡ് നന്നായിട്ട് ചലിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക. ആ ആക്റ്റീവ് റെസ്റ്റ് എന്നാണ് പറയുന്നത്. വെറുതെ നിൽക്കരുത്. ആ ഒരു സമയത്ത് ഇങ്ങനെ നമുക്ക് ഒരു ചലിപ്പിക്കാം ഇങ്ങനെ കൈകളൊക്കെ. അടുത്തത് അടുത്തത് ചെയ്യാന്ന് പറയുമ്പോൾ കാലിങ്ങനെ മടക്കി കൊടുക്കുക, അതിനൊപ്പം കൈകളിങ്ങനെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുക, ഇങ്ങനെ ചെയ്യാം. One two three four five six seven eight nine ten. വയറ് നന്നായിട്ട് ചൊട്ടിച്ച് പിടിച്ചോളണം. One two three four five six seven eight nine ten. Again ten nine eight seven six five four three two one one one. അങ്ങനെ ചെയ്യാം. ഓക്കെ, അടുത്ത ചേഞ്ചിന് തയ്യാറാകുക. ഇങ്ങനെ ഒരു വശത്തേക്ക് മൂന്ന് സ്റ്റെപ്പ് വയ്ക്കുക. വൺ ടു, രണ്ട് സ്റ്റെപ്പ്. അതിനോടൊപ്പം ഇങ്ങനെ വരുമ്പോൾ കാലിങ്ങനെ മടക്കി കൊടുക്കുക, ഇങ്ങനെ ചെയ്യുക. റെഡിയല്ലേ? One two three four five six seven eight nine ten ten nine eight seven six five four. അവിടെ നിന്ന് ചേഞ്ച് ചെയ്യുക, മാറ്റം വരുത്തുക. അപ്പോൾ ഇത്തവണ നമ്മൾ ഇതുപോലെ തന്നെ മൂന്ന് സ്റ്റെപ്പ്, ഓരോ ഈ രണ്ട് സ്റ്റെപ്പ് അങ്ങോട്ട് വയ്ക്കുക. ഇങ്ങനെ വൺ ടു വൺ ടു. അതിനോടൊപ്പം കൈ ഇങ്ങനെ പൊക്കുക. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. One one one. Okay, വീണ്ടും ചേഞ്ച് വരുത്താം.
ഇത്തവണ നമ്മൾ ഈ കാൽ കൈ ഇങ്ങനെ നീട്ടിപ്പിടിക്കുക, കാലിങ്ങനെ പുറകോട്ട് മടക്കുക. അതോടൊപ്പം കൈ ഓരോന്നായിട്ട് ഇങ്ങനെ one two three four five six seven eight nine ten. One two three four five six seven eight nine ten ten nine eight seven six five four three two one. അങ്ങനെ. ഓക്കെ, വീണ്ടും മാറ്റം വരുത്തുക. അടുത്ത മാറ്റം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഓരോ ഈ രണ്ട് സ്റ്റെപ്പ് ഒരു വശത്തേക്ക് വയ്ക്കുക, ഒപ്പം കൈകളിങ്ങനെ പൊക്കുക താഴ്ത്തുക ഇങ്ങനെ കണ്ടോ. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. Ten nine eight seven six five four three two one one. Okay, വീണ്ടും മാറ്റം വരുത്തുക. അതിനിടയ്ക്ക് ചെറിയ റെസ്റ്റ് കൊടുക്കുക. ഇവിടെ ചെയ്യുമ്പോൾ കാലിങ്ങനെ മുന്നോട്ട് തള്ളുക, കൈ മുന്നോട്ട് തള്ളുക, ഓരോ കാലും ചെയ്യാം. ഇങ്ങനെ കാലാകാവുന്ന പോലെ ചെയ്യാം. ഇങ്ങനെ one two three four five six seven eight nine ten. One two three four five six seven eight nine ten. One nine eight seven six five four three two one one. അവിടെയൊക്കെ ആ വയറ് നന്നായിട്ട് ചൊട്ടിച്ച് പിടിക്കാൻ മറന്നു വരും. അടുത്തത് കാലുകൾ അല്പം അകത്തി വയ്ക്കുക. ഈ ഇങ്ങനെ വൺ, ഈ രീതിയിൽ താഴുക, പൊങ്ങുക. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. Ten nine eight seven six five four three two one. Okay, അടുത്തത് നേരത്തെ പോലെ രണ്ട് സ്റ്റെപ്പ് ഇങ്ങനെ വയ്ക്കുക ഓരോ സൈഡിലേക്കും. അതിനോടൊപ്പം കൈയും ഇങ്ങനെ ആട്ടുക.
One two three four five six seven eight nine ten. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. Okay, വീണ്ടും മാറ്റം വരുത്തുക. അടുത്തത് കൈകളിങ്ങനെ പിടിക്കുക, ഇങ്ങനെ താഴുക, പൊങ്ങുക, ഇങ്ങനെ. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. വയറ് ചൊട്ടിക്കാൻ മറന്നു പോകരുത്. Ten eight seven six five four three two one. ചെറിയ റെസ്റ്റ് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നടക്കുക. രണ്ട് സ്റ്റെപ്പ് ഇങ്ങനെ വയ്ക്കുക, ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുക. റെഡിയല്ലേ? കമ്മ, ഓരോ സൈഡിലേക്ക്. One two three four five six seven eight nine ten. One three two five six seven eight nine ten. One two three four five five four three two one. അടുത്തത് ഇതുപോലെ തന്നെ വെറുതെ ഓരോ കാലിങ്ങനെ വയ്ക്കുക. അപ്പം കൈകളിങ്ങനെ മുന്നോട്ട് നീട്ടുക, പുറകോട്ട് വയ്ക്കുക. ഈസി അല്ലേ? One two three four five six seven eight nine ten. One two three four five six seven eight nine ten ten nine eight seven six five four three two one. അങ്ങനെ ചെയ്യുക. ഓക്കെ, അടുത്ത് ഓരോ സ്റ്റെപ്പ് മാറി മാറി ചെയ്യുമ്പോൾ നമ്മളെ ശരീരം മുഴുവനായും പല രീതിയിൽ നമ്മൾ ചലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ വർക്കൗട്ടിൻ്റെ ഉദ്ദേശം. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മൾ പോലും അറിയാതെ പതിനഞ്ച് മിനിറ്റ് ചെയ്തിരിക്കുന്നു. ഓക്കെ, ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ കളിപ്പിക്കാൻ വേണ്ടി പറയും മതി എന്ന് പറയും. അങ്ങനെ മതി എന്ന് പറയുമ്പോൾ നിർത്തരുത്, നിർത്താതെ വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കുക. അവിടെയാണ് നമ്മുടെ വിജയം വരുന്നത്.
അപ്പോഴേ നമുക്കവിടെ സക്സസ് കിട്ടുള്ളൂ. അങ്ങനെ എല്ലാവരും നന്നായിട്ട് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഇനിയും ചെയ്തിട്ടില്ല എങ്കിൽ വീഡിയോ നോക്കിയിരുന്നതുകൊണ്ട് മാത്രം തടി കുറയില്ല, കൊളസ്ട്രോൾ കുറയില്ല, ബി പി കുറയില്ല, ഷുഗർ കുറയില്ല. നന്നായിട്ട് ചെയ്യണം, ശരീരം വേർക്കണം. നേരത്തെ പറഞ്ഞ ആ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആകണം, ശ്വാസഗതി കറക്റ്റ് ആകണം, ഹോർമോണുകളുടെ ഇംബാലൻസ് മാറണം, നമ്മുടെ ആ നട്ടെല്ലിൻ്റെ ഇരുവശത്തുള്ള നാഡികൾ കറക്റ്റായിട്ട് പ്രവർത്തിക്കണം, നട്ടെല്ലിൻ്റെ ഉള്ളിലൂടെ പോകുന്ന സുഷുമ്നാ നാഡി നന്നായിട്ട് പ്രവർത്തിക്കണം. ഇതെല്ലാം ചെയ്താൽ ആ ഇതൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ ഇപ്പോൾ കാണിച്ച ഈ വ്യായാമം നന്നായിട്ട് ചെയ്യുക. എല്ലാവരും ശരീരം നന്നായിട്ട് വേർക്കണം, ചൂടാണ്. ഓക്കെ, അതിനുശേഷം കുറച്ച് സ്ട്രെച്ചസ്, കൈയും കാലുമൊക്കെ ഒന്ന് നന്നായിട്ട് വലിക്കുന്നത്, അതേപോലെ തന്നെ യോഗനിദ്ര, മെഡിറ്റേഷൻ, പ്രാർത്ഥന, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. ശരീരം കൂളായ ശേഷം മാത്രമേ മറ്റു ജോലികളിലേക്ക് പോകാവൂ. ഓക്കെ, ശരീരത്തെ കൂളാക്കാൻ വേണ്ടിയുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഇങ്ങനെ കൈ ഇങ്ങനെ എടുക്കുക. Inhale up, exhale down, inhale up, exhale down. ഏറ്റവും സ്ലോ ചെയ്യണം. Inhale up, exhale down, inhale up, exhale down. അങ്ങനെ ഒരു അഞ്ചോ ആറോ പത്തോ പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ആ ഹാർട്ട് ബീറ്റ് ഒക്കെ നോർമലാകും. അപ്പം നമുക്ക് നല്ല ഒരു ആശ്വാസം കിട്ടും, നല്ല സുഖം തോന്നും. ആ സുഖം തോന്നുന്ന സമയത്ത് പതുക്കെ നല്ലൊരു പ്രാർത്ഥന നടത്തിയിട്ട് പതിയെ നമ്മുടെ മറ്റ് ദൈനംദിന ജോലികളിലേക്ക് പോവുക. ഓക്കെ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാം ചെയ്യുമെന്ന് എനിക്കറിയാം, ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേർക്ക് നന്ദിയുണ്ട്, എല്ലാവർക്കും നന്ദിയുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു.